ആഴ്ചകൾക്ക് മുൻപാണ് നടൻ manoj k jayanന്റെ പിതാവും പ്രശസ്ത സംഗീതജ്ഞനുമായ കെ ജയന്റെ വിയോഗമുണ്ടായത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഒരുപാട് സിനിമാ താരങ്ങൾ അന്ന് അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. എന്നാൽ അന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായതും വളരെയധികം പരിഹസിക്കപ്പെട്ടതും manoj k jayanന്റെ ഭാര്യയുടെ വീഡിയോ ആയിരുന്നു. ഭർത്തൃപിതാവിന്റെ വിയോഗമറിഞ്ഞ് പൊട്ടിക്കരയുന്ന ആശയുടെ വീഡിയോ പുറത്തു വന്നതോടുകൂടി ഒരുപാട് പരിഹാസങ്ങളാണ്. എന്തിന് ഇതൊക്കെ വെറുമൊരു അഭിനയമാണെന്നും ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്ന ഷോ ആണ് എന്ന് വരെ പറഞ്ഞു പരത്തി. ഇതൊക്കെ ആ കുടുംബത്തെയും manoj k jayanനെയും ഭാര്യയും ഒക്കെ ഒരുപാട് വേദനിപ്പിച്ചു. ഇപ്പോഴിതാ ഈ വിഷയത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടൻ manoj k jayan. 15 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട എൻ്റെ ഭാര്യയായ ആശയ്ക്ക് എൻ്റെ അച്ഛൻ എല്ലാമായിരുന്നു. അവരുടെ കളിതമാശകളും പരിചരണവും സ്നേഹപൂർണമായ ശാസനകളുമെല്ലാം അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരണമാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ വാക്കുകൊണ്ട് പോലും ഫലിപ്പിക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. എന്നാൽ എന്തിനും പരിഹാസവും പുച്ഛവും മാത്രം കാണുന്ന കുറെ ആളുകൾ നമുക്കിടയിലുണ്ട്. എൻ്റെ കുടുംബത്തിൽ അവളൊരു മരുമകളല്ല, ഒരു മകൾ തന്നെയായിരുന്നു. ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ എങ്ങനെ പരിഹാസത്തോടെ കാണുന്നുവെന്ന് ആലോചിച്ച് വിഷമിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഇത്രയും വേദനിപ്പിക്കുന്ന ഈ ഒരു സമയത്ത് പോലും പരിഹാസ ശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയും എൻ്റെ കഠിനാധ്വാനത്തിന്റെ ഫലമുണ്ടാക്കിയ എറണാകുളത്തെ എൻ്റെ വീടും മറ്റും ഞാൻ പോലും അറിയാതെ ഓൺലൈനിൽ വീതം വെച്ച് നൽകുകയും എൻ്റെ ഭാര്യയുടെ ദുഃഖത്തെ പോലും പരിഹസിച്ച് വാർത്തകൾ സൃഷ്ടിച്ച് കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടിയ കുറെ ആളുകളുടെയും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു എന്നുള്ള വാക്കാണ് manoj k jayan പറഞ്ഞത്. ഇത്രയും നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് താരം ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. അത്രയും വേദനയുള്ളത് കൊണ്ട് മാത്രമാണ് താരം ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.